കാലപ്പഴക്കം ചെന്ന ബൈക്കുകളെ വൈദ്യുതി ബൈക്കുകളാക്കി മാറ്റുകയാണ് എം ഇ എസ് എഞ്ചിനീയറിംഗ് കോളേജിലെ വിദ്യാർത്ഥികൾ. ഇന്ധനവില കുതിച്ചുയരുന്ന സാഹചര്യത്തിൽ പരിഹാരമായാണ് വിദ്യാർത്ഥികളുടെ നേതൃത്വത്തിൽ ഇലക്ട്രിക് ബൈക്കുകൾ തയ്യാറാക്കുന്നത്.
എഞ്ചിൻ തകരാർ സംഭവിച്ച ബൈക്കുകളെ വൈദ്യുതി ബൈക്കുകളാക്കി മാറ്റി കുറഞ്ഞ ചെലവിൽ ഗിയറുള്ള ഇലക്ട്രിക് ബൈക്ക് എന്ന ആശയം മുന്നോട്ട് വയ്ക്കുകയാണ് എം ഇ എസ് എഞ്ചിനീയറിംഗ് കോളേജിലെ വിദ്യാർത്ഥികൾ. ഇലക്ട്രിക് വാഹനം സ്വന്തമാക്കാനുള്ള ചെലവ് സാധാരണക്കാരന് താങ്ങാൻ പറ്റുന്ന സാഹചര്യത്തിൽ കൂടിയാണ് ഇതിന് പരിഹാരമായി വിദ്യാർത്ഥികൾ ഇവ നവീകരിച്ചെടുക്കുന്നത്. അവസാന വർഷം മെക്കാനിക്കൽ വിദ്യാർത്ഥികളായ ആദിൽ അലി, സി പി ആദിൽ, അദിനൻ ഗോബുച്ച്, കെ എം അഫ്സൽ എന്നിവരാണ് നോട്ടത്തിന് പിന്നിൽ. പെട്രോൾ എഞ്ചിൻ മാറ്റി ഇലക്ട്രിക് എഞ്ചിൻ സ്ഥാപിച്ച് നവീകരിക്കുന്ന ബൈക്കുകളിൽ ഗിയർ അടക്കമുള്ള സംവിധാനമുള്ളതിനാൽ മികച്ച പ്രകടനം കാഴ്ചവെക്കും. ഏഴ് മണിക്കൂർ ചാർജ് ചെയ്താൽ നൂറ് കിലോമീറ്റർ വരെ ഇവ സഞ്ചരിക്കുമെന്നും ഇവർ അവകാശപ്പെടുന്നു. അറുപതിനായിരം രൂപ മുതൽ ലക്ഷങ്ങൾ വിലമതിക്കുന്ന ഇലക്ട്രിക് സ്കൂട്ടറുകളാണ് മാർക്കറ്റിൽ നിലവിലുള്ളത്. പതിനയ്യായിരം രൂപ ചെലവിലാണ് ഏതൊരു ബൈക്കിനെയും ഇലക്ട്രിക് ബൈക്കിലേക്ക് മാറ്റാമെന്നും വിദ്യാർത്ഥികൾ സാക്ഷ്യപ്പെടുത്തുന്നത്. ഇരുചക്ര വാഹനങ്ങളുടെ ഉപയോഗം കൂടി വരുന്ന സാഹചര്യത്തിൽ വാഹനങ്ങളിൽ നിന്നുണ്ടാകുന്ന മലിനീകരണവും ഇലക്ട്രിക് ബൈക്കുകളുടെ ഉപയോഗത്തിൽ കുറക്കാനാകും.
ഇപ്പം നമ്മൾ നിലവിൽ മാർക്കറ്റിൽ അവൈലബിൾ ആയിട്ടുള്ള ബജാജ് ബോക്സർ എന്ന ബൈക്കാണ് ഇപ്പോൾ നമ്മൾ മോഡിഫൈ ചെയ്തിട്ടുള്ളത്. ഇത് നമ്മൾ ഇത്ര മാത്രമല്ല, ജസ്റ്റ് എഞ്ചിന്റെ ഹെഡ് റിമൂവ് ചെയ്ത് അതുപോലെ എക്സോസ്റ്റ് റിമൂവ് ചെയ്തിട്ടാണ് ഇപ്പോൾ പിന്നെ നമ്മൾ ഡിസൈൻ ചെയ്തിട്ടുള്ളത്. പിന്നെ അതുപോലെ ഇതിന് അഡ്വാൻറ്റേജ് എന്ന് പറയുന്നത്, ഇപ്പോൾ മാർക്കറ്റിൽ അവൈലബിൾ ആയിട്ടുള്ളത് സിക്സ്റ്റി വാട്ടിന്റെ ബാറ്ററിയാണ്. അത് ഏകദേശം എഴുപത് കിലോമീറ്റർ ഓടുള്ളൂ. പക്ഷെ നമ്മളിപ്പോൾ ഡിസൈൻ ചെയ്തിരിക്കുന്നത് ഒരു എന്താ ഫോർട്ടി എയ്റ്റ് what plus ഉള്ള ബാറ്ററിയാണ്. അതിന് ഏകദേശം നമ്മൾ seven to eight hour charge ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഹൺഡ്രഡ് പ്ലസ് കിലോമീറ്റർ നമുക്ക് ഓടാൻ പറ്റും.